ചെറുപുഴ സബ് ട്രഷറി കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാലൻ നിർവ്വഹിച്ചു. ട്രഷറിയിൽ നിക്ഷേപിക്കുന്ന പണത്തിന് ഉയർന്ന പലിശയും സംരക്ഷണവും സർക്കാർ നൽകുന്നുണ്ടെന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
അപ്പോൾ റിസർവ് ബാങ്ക് കട്ട് ചെയ്യും. അങ്ങനെ ഓൺലൈൻ കണക്ഷനുള്ള സാധനമാണ്. അപ്പോൾ റിസർവ് ബാങ്കിന്റെ ലിമിറ്റിലുള്ള കണക്റ്റഡ് ആണ്. ട്രഷറിയുടെ സുരക്ഷിതത്വം വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മൾ ജീവനക്കാർക്ക് നല്ല പരിശീലനമുണ്ട്, ആധുനിക സാങ്കേതിക വിദ്യ സംബന്ധിച്ച പരിശീലനമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ 2-3 വർഷത്തിനിടയിലാണ് ഓരോരുത്തരും അവിടുത്തെ അക്കൗണ്ട് ഓതന്റിക് ആവണമെന്നുള്ളതുകൊണ്ട് ഇത് തമ്പ് ഇംപ്രഷൻ ഉൾപ്പെടെ കൊടുത്തിട്ട് അക്കൗണ്ട് ഓപ്പൺ അവർക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. സെർവറുകളുടെ പ്രശ്നമുണ്ടായിരുന്നു നേരത്തെ. ഈ സെർവറിന്റെ സ്ട്രെങ്ത് IT ഇപ്പം മൊത്തം ഓൺലൈനാണ്. അപ്പോൾ ഏറ്റവും ശക്തമായ സ്വന്തമായ സെർവർ നമ്മൾ ഡെവലപ്പ് ചെയ്തിരുന്നു. ഈ സുരക്ഷിതത്വം ഏറ്റവും പ്രധാനമാണെന്നുള്ളതുകൊണ്ടാണ് ഞാനതൊക്കെ പറഞ്ഞത്. അപ്പോൾ എല്ലാം റിസർവ് ബാങ്ക് ഉൾപ്പെടെ ബന്ധപ്പെട്ട് നമ്മൾ ബന്ധപ്പെട്ടിട്ടാണ് ചെയ്യുന്നത്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ ട്രഷറിയിൽ അക്കൗണ്ട് ഉണ്ടെങ്കിലും ഏത് ട്രഷറിയിൽ നിന്ന് പണം എടുക്കാം. ഓൺലൈൻ സംവിധാനമായി. ഓൺലൈനായിട്ട് എനിക്ക് ട്രഷറി അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഓൺലൈനായിട്ട് തന്നെ എൻ്റെ അക്കൗണ്ട് എനിക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്കോ ഫെഡറൽ ബാങ്കിലേക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ബാങ്കിലേക്ക് മാറ്റാം. അവിടുന്ന് നമുക്ക് എടുക്കാം. ഇങ്ങനെയൊക്കെയുള്ള സംവിധാനമുണ്ട്. പലിശ അതുണ്ട് ഇപ്പോൾ.
ചടങ്ങിൽ ടി.ഐ. മധുസൂദനൻ എംഎൽഎ അധ്യക്ഷനായി. അതിർത്തി മേഖലയിൽ കർണാടകയുമായുള്ള തർക്കം പരിഹരിച്ചു വരികയാണെന്ന് എംഎൽഎ പറഞ്ഞു.
ഈ പശ്ചിമഘട്ട മലനിരകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ പഞ്ചായത്ത് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ കർണാടക ഫോറസ്റ്റുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ്. ചെറിയ ഭൂമി തർക്കങ്ങളൊക്കെയുള്ള റവന്യൂവിലൊക്കെ താമസിക്കുന്നവരുടെ പ്രശ്നങ്ങൾ വളരെ ഗൗരവമുള്ള വിഷയമായി ഗവൺമെൻറ്റിൻ്റെ മുന്നിലും പഞ്ചായത്ത് എന്ന നിലയ്ക്കും കൈകാര്യം ചെയ്ത് മുന്നോട്ടേക്ക് പോവുകയാണ്. സമഗ്രമായിട്ടുള്ളൊരു വികസന മുന്നേറ്റം ഈ ഒരു കാലയളവിൽ ഈ പഞ്ചായത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് അഭിമാനപൂർവ്വം തന്നെ നമുക്കെല്ലാവർക്കും, അതിൽ കക്ഷി രാഷ്ട്രീയ വ്യത്യാസത്തിലല്ല കാണുന്നത്, എല്ലാവർക്കും ഗുണപരമാവുന്ന നിലയിൽ നാടിൻ്റെ വികസനത്തിൽ കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങൾ അനുഭവവേദ്യമാകുന്ന ഒരു സാഹചര്യത്തിലാണ്, പശ്ചാത്തലത്തിലാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടർ, ജില്ലാ പഞ്ചായത്ത് അംഗം M Raghavan, M Balakrishnan, K Damodaran master, P Sasidharan, K R. Chandrakanthan, T P. Chandran, Joyce Puthenpura, Joseph Mullanmada, M T. Suresh, K D. Augustine, J Sebastian, Sulekha Vijayan എന്നിവർ സംസാരിച്ചു. മന്ത്രിയെയും സംഘത്തെയും സ്വീകരിച്ച് ആനയിച്ചാണ് ഉദ്ഘാടന വേദിയിൽ എത്തിച്ചത്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.